Welcome to Koya Calling.
Hello
Hello
hello.
Mister Arif Hussain ആണോ?
ആ, ആരാണ്?
എൻ്റെ പേര് ആബിദ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന പ്രദേശത്ത് കാട്ടിൽപീടിക എന്ന സ്ഥലത്താണ്.
ആ ആ കട്ടിൽ പീടിക. ആ, വിശ്വാസിയാ?
ആ, കേട്ടിട്ടുണ്ടോ? വിശ്വാസിയാണോ? വെറും വിശ്വാസിയല്ല, നല്ല അടിപൊളി വിശ്വാസി, കറകളഞ്ഞ വിശ്വാസി.
ആ, ജിഹാദിയാണ്.
ജിഹാദി, ജിഹാദ് എന്നുള്ള വേർഡിന്റെ മീൻസ് എന്താണ്?
നിങ്ങൾ പറയൂ, എന്താണ് അതിന്റെ അർത്ഥം?
ജിഹാദ് എന്ന വേർഡ് വേർഡ്സ് വേർഡ്സിന്റെ മീന് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പണം ചെയ്യുന്നവൻ,
ആ ആ ഉം. ഈ ശരീരം കൊണ്ട് എങ്ങനെ സമർപ്പണം?
അല്ലെ? ശരീരം കൊണ്ട് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അത് ശരീരം കൊണ്ട്.
ഉം.
പിന്നെ നിസ്കാരം, പിന്നെ പല കാര്യങ്ങളും ത്യജിക്കൽ. നമ്മൾ ഹറാമായ ഒരു സദസ്സ് പോവുക, അങ്ങനെ സ്ഥലത്ത് പോകുന്ന സമയത്ത് നമ്മൾ ശരീരം നമ്മൾ ത്യജിക്കലല്ല, അത് ഒരു സുഖത്തെ ത്യജിക്കുന്നതിന് അതൊരു ത്യാഗമാണല്ലോ.
ആ ഉം. തീർച്ചയായിട്ടും അത് ജിഹാദാണ്, അത് ജിഹാദാണ്. ഇപ്പോ ആ, നമ്മളുടെ ഈ കപട വിശ്വാസികൾക്കും അതുപോലെ തന്നെ കാഫിർ കാഫിറുകൾക്കുമെതിരെ ജിഹാദ് ചെയ്യണമെന്ന് പറയുമ്പോ അതെന്ത് ജിഹാദാണ്?
ആ, അല്ലേ? കപട വിശ്വാസി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? കാഫിറും കപട വിശ്വാസി എങ്ങനെ? നിങ്ങൾ നിങ്ങൾ അതിന്റെ ഡെഫിനിഷൻ എന്താ?
അല്ല, അവിടെ ജിഹാദ് പ- ചെയ്യണമെന്ന് പറയണ്ടല്ലോ, അതെന്താണ്? ഒന്ന് പറഞ്ഞുതരൂ, അതെന്താണ്
എങ്ങനാ എങ്ങനാ കാഫിറുകൾ?
ആ പറഞ്ഞിരിക്കുന്ന ജിഹാദ് എന്താ?
ഈ കാഫിർ മീൻസ് നിങ്ങൾ എന്താ അതിന്റെ ഡെഫിനിഷൻ എന്താ?
എ- എനിക്കറിയില്ല, ഒന്ന് പഠിപ്പിച്ചു തരുമോ?
ആ ശരി, നിങ്ങൾ ഇത്രയും വലിയ എത്തിച്ചാൽ നിങ്ങളത് അറിയില്ല കാഫിർ
അല്ല, നിങ്ങളിപ്പോ നല്ല കറകളഞ്ഞ വിശ്വാസിയാണെന്നല്ലേ പറഞ്ഞത്, അപ്പൊ ഒന്ന് പഠിപ്പിച്ചാ. ഇനി നമുക്ക് വല്ല തെറ്റും പറ്റി ഇനിയിപ്പോ അങ്ങനെ വഴിതെറ്റി പോയതാണെങ്കിലോ, നിങ്ങള് നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുകയാണ് നമ്മളെ തിരിച്ച് മതത്തിലേക്ക് കൊണ്ടുവരാൻ.
അല്ല? നിങ്ങൾക്ക് ഒരു ആ ആ ആ അതുകൊണ്ട് അപ്പൊ എന്തിന്റെ എന്തിന്റെ അർത്ഥം നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് അറിയണ്ടേ?
ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞു തരൂ, എന്താണ് കാഫ് ഈ കാഫ് കാഫിറുകളോട് ജിഹാദ് ചെയ്യണമെന്ന് പറയുന്നു, എന്താ?
ആ,
അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരൂ.
കാഫിറുകളോട് ജിഹാദ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കാഫിർ എന്ന് പറഞ്ഞാൽ തന്നെ ദൈവത്തിൽ വിശ്വസിക്കാത്ത എന്നാണ് അർത്ഥം.
ഏത് ദൈവത്തില്?
മുനാഫിക് എന്ന് പറഞ്ഞാൽ ഏ
ഏത് ദൈവത്തില്?
അള്ളാഹുവിൽ വിശ്വസിക്കാത്തവെന്നാണ് അർത്ഥം കാഫിർ എന്ന് പറഞ്ഞാൽ.
ആ, അപ്പൊ അവനോട് എന്തിനാ ജിഹാദ് ചെയ്യുന്നത്?
ഓക്കെ, അപ്പൊ മുനാഫിക് ഏ
അവനോട് എന്തിനാ ജിഹാദ് ചെയ്യുന്നത്?
അവരോട് ജിഹാദ് ചെയ്യുന്നത് നിങ്ങളിപ്പോ പിന്നെ ഞാനും നിങ്ങളും തമ്മിൽ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നില്ലേ, ഇതൊരു ജിഹാദാണ്.
ഉം.
ഞാൻ നിങ്ങളോട് നല്ല രീതിയിൽ ഇപ്പൊ സംസാരിക്കല്ലേ, നിങ്ങൾ ആരിഫ് ഹുസൈൻ എന്നോടും ആബിദ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാം.
ആ ആ ഉം
ഇനി എൻഗേജ് ഈ സംസാരത്തിൽ നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഞാൻ എന്താക്കുകയാണ്, ഞാൻ നിങ്ങൾ പറയുന്നതാണ് രീതി ശരിയെന്ന് ഞാൻ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് ഞാൻ മനസ്സിലാക്കുക, ഞാൻ പറയുന്ന നിങ്ങളത് ശരിയാണെന്ന് അത് മനസ്സിലാക്കുക.
ഉം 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 ഉം
ഇതിലൊരു ജിഹാദാണ്.
ഉം മനസ്സിലാക്കിയില്ലെങ്കിൽ
ഈ ജിഹാദാണ് നമ്മൾ പറയുന്നത്. ഏ
മനസ്സിലാക്കിയില്ലെങ്കിൽ
മനസ്സിലാക്കിയില്ലെങ്കിൽ ലക്കും ദീനുക്കും വലിയത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം.
അത് അത് റ- അത് നസ്ക് ചെയ്ത ആയത്താണല്ലോ. അതിന് ശേഷം വേറൊരു ആയത്ത് വന്നിട്ടുണ്ടല്ലോ, അത് നസ്ക് ചെയ്തിട്ട്.
ആ, എന്താ നെക്സ്റ്റ് ചെയ്തായിട്ട് പറയൂ.
ന- നസ്ക് ചെയ്ത ആയത്താണ് നിങ്ങളിപ്പോ ഓതിയത്.
ഏത്
നസ്ക് ചെയ്ത ആയത്ത് നമ്മൾ എടുക്കൂലല്ലോ ഇപ്പൊ.
ലക്ക് ചെയ്താന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ, അതങ്ങനെയുണ്ടോ?
ന- ആ ആ, അപ്പൊ നസ്ക് ചെയ്യാന്ന് പറയുന്ന സാധനം നിങ്ങൾ കേട്ടിട്ടില്ലേ?
നെസ്ക് ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. ലക്കും ദീനുക്കും വലിയ നെസ്ക് ചെയ്യാന്ന് ഞാൻ കേട്ടില്ല.
എന്താ നസ്ക്? നസ്ക് ആ അത് കേക്കണ്ടേ?
അതെന്താ അപ്പൊ ആ സൂറത്ത് നെസ്ക് ചെയ്ത അന്നേരം
ഈ ആയത്ത് ഈ ആശയം നിലനിൽക്കുന്നില്ല ഇപ്പൊ. അതിന് പകരം വേറൊരു ആയത്ത് വന്നിട്ടുണ്ട്. അതേതാണ് ആയത്ത്?
അതാ അതാര് പറഞ്ഞ നിലനിൽക്കില്ലെന്ന്?
ഓ,
അതാര് പറഞ്ഞ നിലനിൽക്കില്ലെന്ന്?
ഇതൊക്കെ നിങ്ങൾ തഫ്സീറിലൊക്കെ വായിക്കുമ്പോ കണ്ടിട്ടില്ലേ?
ആ തഫ്സീർ ഞാൻ തഫ്സീർ ഞാൻ ഇന്നും തഫ്സീർ വായിച്ചു, എന്നും തഫ്സീർ. അതുകൊണ്ട് ആ ആയത്തുണ്ട്, അതിന്റെ അർത്ഥമുണ്ടല്ലോ.
തഫ്സീർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്ത് വായിച്ചാൽ കിട്ടുമോ? നിങ്ങൾ ആ ആയത്തിന്റെ തഫ്സീർ ഭാഗം എടുത്ത് വായിക്കണ്ടേ? ലക്കും ദീനക്കും വലിയ ദീന്റെ തഫ്സീറിൽ എന്താ എഴുതിയിരിക്കണേ?
ആയത്തിന്റെ തഫ്സീർ ഞാൻ വായിച്ചില്ല. ലക്കും ദീനുക്കും ആ ആയത്തിന്റെ തഫ്സീർ ഒന്നും ഞാൻ വായിച്ചതാണല്ലോ.
ഈ നസ്ക് ചെയ്യാന്ന് പറഞ്ഞാ എന്താ?
നസ്ക് വെച്ചാൽ റദ്ദ് ചെയ്യുക,
ആ റദ്ദ് ചെയ്യാന്ന് പറഞ്ഞാ എന്താണ്?
റദ്ദ് ചെയ്യുക വെച്ചാൽ ഒഴിവാക്കുക.
ഒഴിവാക്കുക. അപ്പൊ ഒരെണ്ണം ഉള്ളത് ഒഴിവാക്കിയിട്ട് വേറെണ്ണം കൊണ്ടുവരാന്നല്ലേ?
ആ ഒരെണ്ണം ഒഴിവാക്കി വേറെ എണ്ണം കൊണ്ടുവരാന്നുള്ള റദ്ദ് ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ടോ? അപ്പൊ ശരി, അപ്പൊ അത് റദ്ദ് ചെയ്യല, അത് റീപ്ലേസ്മെന്റ് ചെയ്യലല്ല.
റദ്ദ് ചെയ്യല് റദ്ദ് ചെയ്യുന്നുള്ള രീതിയിൽ അതുണ്ട്.
അത്
ഇപ്പൊ ഖുറാനിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് അത് അത് ഖുറാനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഒരു സംഗതി റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അതിന് സമമായ ഒന്നുകിൽ അതിന് സമമായതോ അല്ലെങ്കിൽ അതിനേക്കാൾ മുന്തിയതോ ഒരു സാധനം നിങ്ങൾക്ക് തരും എന്നല്ലേ ഖുറാനിൽ എഴുതി വെച്ചിരിക്കണേ?
എവിടാ ഉള്ളത്? അത് നിങ്ങൾ അത് നിങ്ങൾ എവിടുന്നാ കണ്ടെത്തിയത് അങ്ങനെ ഒരു വാക്ക്? ഖുർആനിൽ എവിടാ പറയുന്നത്? ഖുർആനിൽ എവിടാ പറയുന്നത്? അത് ഈ ഈ ആയത്തിനെ കുറിച്ചായി
മൊത്തത്തിലുള്ള റദ്ദാക്കലിനെ കുറിച്ചിട്ടാണ്
മൊത്തത്തിലുള്ള റദ്ദാക്കിയത് റദ്ദാക്കിയ റദ്ദാക്കിയത് തന്നെ കറക്റ്റ് പറയുന്നുണ്ടല്ലോ.
പറയുന്നുണ്ടല്ലോ,
ആ പിന്നെ ഇതെവിടാ റദ്ദാക്കി നിങ്ങൾ കണ്ടെത്തിയത്?
തഫ്സീറിലുണ്ടല്ലോ.
ഏത് തഫ്സീറിൽ?
ഏതൊക്കെ തഫ്സീർ നിങ്ങൾക്കറിയാം?
എല്ലാ തഫ്സീറും അറിയാം, ഒരുവിധ തഫ്സീറൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാൻ റദ്ദാക്കി, ഈ ആയത്ത് റദ്ദാക്കി ഞാൻ കണ്ടില്ല.
അപ്പൊ ഈ ഒമ്പത് അഞ്ച് ഒമ്പത് അഞ്ച് എന്ന് പറയും.
ആ സൂറത്ത് ഞാൻ ഇന്നും ഓതിക്കി, ഇന്നലെ തറാവി നമസ്കാരത്തിൽ അത് ഓതിക്കി.
ആ ഒമ്പത് അഞ്ച് ആ അതെ, അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം.
ആ അപ്പൊ റദ്ദ് ചെയ്ത ആയത്താ ഓതിയത്.
പല ആയത്തുകളും റദ്ദാക്കിയതാണ് ഓതണത്.
അപ്പൊ എന്താ പ്രശ്നം എന്നറിയാം ആരിഫ് ഹുസൈൻ?
ആ
നിങ്ങൾക്ക് ഒരു പിന്നെ ഒരു അറിവ് നിങ്ങൾ സങ്കല്പിക്കുക, സാങ്കല്പികമായ ഒരു സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് അതാണ് ശരി നിങ്ങൾ വിചാരിക്കുക അല്ലേ?
ഇത് സാങ്കല്പികമല്ലല്ലോ, ഇതുള്ള കാര്യല്ലേ? ഇതുള്ള കാര്യല്ലേ?
അതാണ് നിങ്ങളെ പ്രശ്നം.
അല്ല, ഇതുള്ള കാര്യല്ലേ?
അത് നിങ്ങൾ ലിമിറ്റാണ്. നിങ്ങൾ നിങ്ങളെ ബുദ്ധിയോ നിങ്ങൾ മൈൻഡ് ബ്രോഡാക്കി, വിശാല ബുദ്ധി ചിന്തിക്കുക.
ഇതുള്ള കാര്യല്ലേ റദ്ദി. ആ അതെ, ഞാൻ ഒന്നും കൂടി മൈൻഡ് ബ്രോഡാക്കി വേറെ ചോദ്യം ചോദിക്കാം, അതിനും കൂടി എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ?
നിങ്ങൾ നിങ്ങൾ മൈൻഡ് എന്താക്കുക, നിങ്ങൾ മൈൻഡ് ബ്രോഡാക്കുക, വിശാലമായി ചിന്തിക്കുക.
അതെ, ഞാൻ ഒന്നും കൂടി ബ്രോഡാക്കിയിട്ട് ബ്രോഡാക്കിയിട്ട് ഒരു കാര്യം കൂടി ചോദിക്കണം, എനിക്ക് അതിനും കൂടി ഒന്ന് ഉത്തരം തരണം.
ആ ചോദിച്ചോ ചോദിച്ചോളൂ.
ആ ഈ റദ്ദ് ഈ റദ്ദാക്കേണ്ടി വരെ റദ്ദാക്കുക എന്ന് പറയുന്നത് അപ്പൊ ഇസ്ലാമിലുണ്ടോ? ഖുറാനിൽ
എന്ത്
ഈ ഖുറാനിൽ ഇങ്ങനെ റദ്ദാക്കൻ റദ്ദാക്കുക എന്ന് പറയുന്ന ഒരു നസ്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടോ?
ഖുർആനിലോ?
ആ
ഖുർആനിൽ ഖുർആൻ റദ്ദാക്കുക എന്നുള്ളതല്ലേ?
ആ ഖുർആനിലുള്ള സംഗതികൾ റദ്ദാക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഖുർആനിൽ അന്നത്തെ അറേബ്യൻ സമ്പ്രദായം, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ.
ആ ആ പറയൂ.
ഖുർആനിൽ പല സംഭവങ്ങളും അറേബ്യൻ രാഷ്ട്ര അത് സ്ഥലത്ത് അന്നത്തെ ഉണ്ടായിരുന്ന പല ഇസ്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് എന്താക്കിയത്, ഇറങ്ങിയത്.
ആ ഉം
നിങ്ങൾക്കറിയാലത്, അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ആ ആ
ട്വന്റി ത്രീ ഇയേഴ്സ്, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ഈ ഖുർആൻ അവതരണമായി തീർന്നത്.
ശരി.
ആ സമയത്തുള്ള പല സം ഇപ്പൊ ഉദാഹരണത്തിന് അടിമ സമ്പ്രദായം.
ആ
അടിമ സമ്പ്രദായം അന്ന് അറേബ്യൻ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു.
ആ
ആ സമ്പ്രദായം റദ്ദ് ചെയ്തതാണ്. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനേ പാടില്ല. അടിമനെ വാങ്ങുക വെക്കുക അങ്ങനെ സംഭവം ഉണ്ടാവാൻ പാടില്ല.
ഞാൻ സമ്പ്രദായം റദ്ദാക്കിയതല്ലല്ലോ ഇവിടെ ചോദിക്കണം. അടിമ സമ്പ്രദായം റദ്ദാക്കിയിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. ഞാനിവിടെ പറഞ്ഞത് റദ്ദാക്കിയത് ഖുർആനിലെ ആയത്ത് റദ്ദാക്കിയതിനെ കുറിച്ചാണ് ചോദിച്ചത്.
നിങ്ങൾ അടിമ സമ്പ്രദായം ഇപ്പൊ നിലനിർത്തുന്നുണ്ടോ?
ഓ
ആയത്തൊരു ആയത്ത് റദ്ദാക്കിയില്ല.
റദ്ദാക്കിയിട്ടുണ്ടല്ലോ. ലക്കും ദീനക്കും വലിയ ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇതൊക്കെ റദ്ദാക്കിയ ആയത്തുകളാണ്.
അത് ആര് പറഞ്ഞത്?
അതിന്
ഏത് ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടിയത്?
നിങ്ങൾക്ക് തഫ്സീർ നിങ്ങളൊന്നും വായിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലേ?
If you ആരിഫ് ഹുസൈനെ, നിങ്ങൾ ലിമിറ്റ് ബുദ്ധി, നിങ്ങളെ മിനിറ്റ് നിങ്ങളെ ലിമിറ്റഡ് ബുദ്ധിയിലുള്ളത് നിങ്ങൾ ചിന്തിക്കല്ല, മനസ്സിലായോ?
നിങ്ങൾ തഫ്സീർ വായിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലേ? നിങ്ങൾ ബ്രോഡ് മൈൻഡ് ആക്കൂ. നിങ്ങൾ നിങ്ങള് നിങ്ങൾക്ക് അറിയില്ല നസ്ഖ് ചെയ്യാന്ന് പറയുന്ന സംഗതിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല.
അപ്പൊ നിങ്ങൾ നമ്മൾ ഉദാഹരണത്തിന് ബഹിരാകാശത്തെ കുറിച്ച് പഠിക്കണമെങ്കിൽ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുമായിട്ട് സംവദിക്കണം.
അതാണ് നിങ്ങളുടെ പ്രശ്നം. വളരെ മോശമായിപ്പോയി. ഉം. ആ
ഖുർആനിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഖുർആനിനെ കുറിച്ച് നല്ലോണം അവഗാഹമുള്ള ആളുകളായിട്ട് സംവദിക്കണം.
ആ
നിങ്ങൾ ലിമിറ്റഡ് ലിമിറ്റഡ് ആണ് നിങ്ങൾ ഈ കാര്യത്തിൽ.
നിങ്ങൾക്ക് ഏത് വിഷയത്തിലാ അവഗാഹം?
ആയിരിക്കും
നിങ്ങൾക്ക്
എനിക്കോ?
ആ
എനിക്ക് നിങ്ങൾ ഏത് വിഷയം എന്നോട് സംസാ
നിങ്ങളിപ്പോ ഈ സംസാരി നിങ്ങൾക്ക് ഖുർആനിൽ അവഗാഹം ഉണ്ടോ?
ഖുർആൻ പരിപൂർണ്ണ ആരിഫ് ഹുസൈനോട് സംവദിക്കാനുള്ള അവഗാഹം എനിക്കുണ്ട്.
അല്ല, നിങ്ങളോട് സംവദിക്കാനുള്ള അവഗാഹം എനിക്കുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അറിയില്ല നസ്ക്, നിങ്ങൾക്ക് അറിയില്ല.
ആ അപ്പൊ അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് തെറ്റല്ലേ? ഖുർആനിൽ നിങ്ങൾ ഏത് ഏത് പണ്ഡിതൻ, ഏത് തഫ്സീറിൽ ഏത് ഇമാമാ പറഞ്ഞത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് നസ്ക് നിങ്ങൾക്ക് നസ്ക് നിങ്ങൾക്ക് അറിയില്ല.
ഏത് ഇമാമ പറഞ്ഞത്?
നസ്ക് ചെയ്ത കാര്യം നിങ്ങൾ ഇതുവരെ കേട്ടിട്ടും കൂടിയില്ല.
ഏത് ഇമാമ പറഞ്ഞത്?
മാത്രമല്ല, ഈ എത്ര ഇമാമുമാര് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എടുത്ത് നോക്ക്.
ഏത് ഇമാമ പറഞ്ഞത്? ഏത് ഇമാമ പറഞ്ഞത്? ഏത് ഇമാമ്?
അതെന്താ നിങ്ങൾ കാണാത്തത്?
ഏത് ഇമാമ് പറയൂ?
നിങ്ങൾ എന്താ അത് കാണാത്തത്?
ഏത് ഇമാമ പറയൂന്ന് പറയൂ.
അബു അബൂട്ടിക്ക, ഇമാം അബൂട്ടിക്ക,
അതാണ് നിങ്ങളെ പ്രശ്നം മിസ്റ്റർ ആരിഫ് ഹുസൈൻ.
ആ അത് തന്നെയാണ് പ്രശ്നം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നാലേ നിങ്ങൾക്ക് അറിയുള്ളൂ എന്നുണ്ട്.
നിങ്ങൾക്ക് യാഥാർത്ഥ്യമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താക്കാണ്?
എന്നിട്ട് അപ്പൊ ഇത് അറിയാതെയാണോ നിങ്ങൾ ഇവിടെ നിങ്ങൾ കേൾക്കൂ കേൾക്കൂ ഇത് അറിയാതെയാണോ നിങ്ങൾ ഇവിടെ വന്ന് തർക്കിക്കുന്നത്?
നിങ്ങൾ കുരുപൊട്ടാണ്. യാഥാർത്ഥ്യ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കുരുപൊട്ടാണ്, മനസ്സിലായോ?
യാഥാർത്ഥ്യം ഇതാണ്, യാഥാർത്ഥ്യം ഇതാണ്.
നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു നിങ്ങൾക്ക് ഒന്നിനൊരു ഡെഫിനിഷൻ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, മനസ്സിലായോ?
<laughs> നിങ്ങൾ പോയി പഠിക്കൂ. ഓക്കെ, ആബിദ് ചെയ്യേണ്ടത് എന്താ വെച്ചാല്, ഒരു കാര്യം നിങ്ങളിപ്പോ കേട്ടപ്പോ നിങ്ങൾ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അതിന്റെ പ്രശ്നമാണ്, അത് നമുക്ക് മനസ്സിലാവും.
ആര് ഞാൻ ഷോക്കാവാൻ എനിക്കറിയാലോ സത്യം മിസ്റ്റർ ആരിഫ് ഹുസൈൻ.
ഇതൊക്കെ ഇതൊക്കെ കുറെ കാലം നമ്മളും ഇതൊക്കെ കുറെ കാലം നമ്മളും കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, നസ്ക് ചെയ്യുക, ഒരു ഖുർആനിലെ ആയത്ത് റദ്ദാക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഇതിൽ പരം ദുരന്തം വേറെ ഇല്ല. ഈ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ഇങ്ങനെ ഇറക്കി തരുന്ന സാധനം റദ്ദാക്കേണ്ടി വരുന്ന ഒരു പടച്ചോന് എത്ര ദുരന്തം, ഇത് എത്ര വലിയ ദുരന്തമാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്.
ഏട് നിറക്കി തരുന്നേ ഏട് നിറക്കി തരുന്നേ ഏട് നിറക്കി തരുന്നേ ഏട് നിറക്കി തരുന്നേ
ആകാശത്തുനിന്ന്
ആകാശത്ത് നിങ്ങൾ എന്തേ പറഞ്ഞു? ലൗകുൽ
നിങ്ങൾ കേട്ടിട്ടില്ലേ അത്?
കേട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് പറഞ്ഞാൽ എന്ത്?
ആ എൽ ഡാഷ് എം ഒന്ന് ഫുള്ളി ഫുള്ളാക്കി തന്നെ. എന്താണ് ആ പറഞ്ഞത്?
അല്ല, എന്താണത് നിങ്ങളാണല്ലോ പറഞ്ഞത്, പറഞ്ഞേ.
എവിടെ നിങ്ങൾ പറയാ, എവിടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ ഇതുവരെ?
Mister Arif Hussain, if you have a non brain, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ ഖുർആനെ പഠിക്കും.
നിങ്ങളത് കേട്ടിട്ടില്ലേ? എൽ ആദ്യത്തെ അക്ഷരം ആദ്യത്തെ അക്ഷരം രണ്ട് വാക്കിന്റെ ആദ്യത്തെ അക്ഷരം പറയാം.
പിന്നെ ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നത് എന്താ?
നിങ്ങൾ പറയും.
നിങ്ങൾ നിങ്ങളെന്തിനാ എക്സ് മുസ്ലിം എന്ന് പറയുന്നത്?
രണ്ട് രണ്ട് വാക്കിന്റെ ആദ്യത്തെ അക്ഷരം ഞാൻ പറയും, നിങ്ങൾ ഫുള്ളാക്കുക, നിങ്ങൾക്ക് അറിയുമോ നോക്കട്ടെ.
നിങ്ങളെന്തിനാ എക്സ് മുസ്ലിം എന്ന് പറയുന്നത്?
നിങ്ങളെ പറയൂ, ഈ സാധനത്തിൽ നിന്ന് ഇറക്കുന്നു എന്ന് പറയുന്ന ഖുർആൻ ഈ റദ്ദാക്കേണ്ടി വരുന്നത് എത്ര ദുരന്താണ്. ഇതാണ് ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് പടച്ചോൻ?
റദ്ദാക്കിയിട്ടില്ലാതെ നിങ്ങൾ പറയല്ലേ റദ്ദാക്കുന്നത് നോക്കാ.
ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് പടച്ചോൻ?
നിങ്ങൾ ആരിഫ് ഹുസൈൻ, ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ വിവരമില്ലാന്ന് ഞാൻ പറയാണ്.
ഉം
അത് ഞാൻ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ആരിഫ് ഹുസൈൻ വിവരമില്ലാണ്ടാവോ?
ഉം അതുപോലെ അല്ലല്ലോ ഇവിടുത്തെ ഈ വിഷയം. എനിക്ക് വിവരം ഉണ്ടാവില്ലോ എന്നുള്ളത് ഞാൻ പറയണ കേട്ടോ നാട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ. പക്ഷെ ഖുർആനിലുള്ള സാധനം, നിങ്ങൾ എഴുതിയ സാധനം ഇവിടെ അപ്ലൈ ചെയ്യുന്നത് അതന്നെ പറയണേ, ഇവിടെ അത് അപ്ലൈ ചെയ്യുന്നു, മനസ്സിലാവുന്നുണ്ടല്ലോ.
മനസ്സിലാവല്ലോ. അപ്പൊ ഖുർആനെ കുറിച്ച് അറിയുന്നവർക്ക് ഖുർആനെ കുറിച്ച് മനസ്സിലാവൂലേ? അപ്പൊ ഖുർആനെ കുറിച്ച് അറിയുന്നവർക്ക് ഖുർആനെ കുറിച്ച് മനസ്സിലാവൂലേ?
അതല്ലേ ഈ പ്രശ്നം.
അപ്പൊ ഖുർആനെ കുറിച്ച് ആരിഫ് ഹുസൈൻ അറിയാത്ത ആരിഫ് ഹുസൈൻ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ?
അതിവിടെ പ്രശ്നമാവുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ പറയണത്. ഇപ്പൊ ഐസിസ് ഈ ആയത്തെടുക്കുന്നു, താലിബാൻ ഈ ആയത്തെടുക്കുന്നു.
നിങ്ങൾ ആര്
നിങ്ങൾക്കിത് ആയത്ത് അറിയില്ല, അത് നിങ്ങളുടെ പ്രശ്നമല്ല, അവർക്കത് അറിയാം.
താലിബാനോ? അല്ലാതെ നിങ്ങൾ ഈ താലിബാൻ നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താ?
താലിബാനും വളരെ കൃത്യമായിട്ട് ഇസ്ലാം നടപ്പിലാക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കിയ ആളുകളാണ് നമ്മളൊക്കെ.
അപ്പൊ നിങ്ങൾ താലിബാനാണോ?
താലിബാൻ ആവണ്ടല്ലോ, നമുക്ക് താലിബാനെ മനസ്സിലാക്കിയാൽ മതിയല്ലോ.
അല്ല, നിങ്ങളും താലിബാനായുള്ള ബന്ധം എന്താ? അതൊന്ന് പറ.
പഴയ താലിബാൻ, ഞാനൊരു എക്സ് താലിബാനാണ്.
നിങ്ങൾ താലിബാനാണ്.
ആ പഴയ താലിബാനാണ്, ഞാനവിടെ രാജിവെച്ചതാ.
ആ, അതാണ് നിങ്ങളുടെ പ്രശ്നം കേട്ടോ Arif Hussain.
അതെ, അത് രാജി രാജിവെച്ചതാണ്.
If you are a terrorist, you don't have a chance in Islam.
അതെ, പഴയ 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 ടെററിസ്റ്റ് ആണ് ഞാൻ.
തീവ്രവാദികൾക്ക് ഇസ്ലാമിൽ ചാൻസ് ഇല്ല. അത് അങ്ങ് അതുകൊണ്ടാണ് നിങ്ങൾ എക്സ് മുസ്ലിമായി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബിക്ക് ഇസ്ലാമിൽ ചാൻസ് ഇല്ല എന്ന് പറയേണ്ടി വരും. മുഹമ്മദ് നബിക്ക് ഇസ്ലാമിൽ സാധ്യതയില്ല എന്ന് പറയേണ്ടി വരും.
മുഹമ്മദ് നബി
മുഹമ്മദ് നബി അല്ലേ ലോകം കണ്ട ഏറ്റവും വലിയ ടെററിസ്റ്റ്
മുഹമ്മദ് നബി തന്നെ ഇസ്ലാമിൽ തന്നെ അത് നിങ്ങൾ പറയുന്നതല്ലേ?
അല്ലേ? ഈ ഗോത്രമൊക്കെ കൊള്ളയടിക്കുക, കുട്ടികളെ തുണി പൊക്കി നോക്കിയിട്ട് രോമ വളർത്തി നോക്കിയിട്ട് തല വെട്ടുക, ഇതൊക്കെ ചെയ്തത് മുഹമ്മദ് നബി അല്ലേ?
അല്ലെ?
ഇതൊക്കെ വളരെ ടെററിസ്റ്റ് ആക്ടിവിറ്റി അല്ലേ?
എന്റെ വായി ഒരിക്കലും സംവദിച്ച് ജയിക്കാൻ കഴിയില്ലല്ലേ?
ഏയ് ഇത് ചെയ്തിട്ടല്ലേ മുഹമ്മദ് നബി തുണി പൊക്കി നോക്കിയിട്ട് തല വെട്ടിയിട്ടുണ്ടോ മുഹമ്മദ് നബി?
ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ വാപ്പന്റെ പേരെന്താ?
തുണി പൊക്കി നോക്കിയിട്ട് മുഹമ്മദ് നബി തല വെട്ടാൻ ഉത്തരവിട്ടിട്ടുണ്ടോ ഇല്ലേ?
ഇല്ല മാഷെ, ഇതൊന്നും അറിയില്ല, ഒന്നും അറിയില്ലല്ലേ?
ആ അതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ വലിയ മതത്തെ രക്ഷിക്കാൻ വേണ്ടി ഏറ്റവും മിനിമം ഇതുപോലെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങളെങ്കിലും ചോദിച്ചിട്ട് പഠിച്ചിട്ടൊക്കെ വാ.
അപ്പൊ ഞാൻ ഉദാഹരണത്തിന് പറയാം, ആരിഫ് ഹുസൈൻ, ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ആരിഫ് ഹുസൈൻ തീട്ടം തിന്നുന്നത് പറഞ്ഞാൽ ആരിഫ് ഹുസൈൻ വിശ്വസിക്കോ?
ഓക്കെ, ഒരു കാര്യം പറയുന്നതൊക്കെ കൊള്ളാം. അത് എന്താണ്
ആരിഫ് ഹുസൈൻ തീട്ടാണ് തിന്നുന്നത് ഞാൻ പറയുന്നത്, ആരിഫ് വിശ്വസിക്കോ?
ആരും വിശ്വസിക്കില്ല. പക്ഷെ മുഹമ്മദ് നബി തീവ്രവാദി എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് വിശ്വസിക്കാനുള്ള എല്ലാ വഴി ഇവിടെ ഉണ്ട്.
ആരിഫ് ഹുസൈൻ വിശ്വസിക്കും. ആ കാരണം എന്താ അറിയോ? തീട്ടം തിന്നുന്ന ബുദ്ധി ആരിഫ് ഹുസൈൻ കാണിക്കുന്നുണ്ട്.
ഓക്കെ, അതാ പറയണേ, മുഹമ്മദ് നബി തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ തെളിവും ഇവിടെ ഉണ്ട്.
അതിന് തെളിവല്ലേ? തെളിവല്ലേ?
ഓക്കെ, ഞാൻ തീട്ടം തിന്നുന്നു എന്നുള്ളതിന് തെളിവ് ഇവിടെ ഇല്ല.
തെളിവല്ലേ? ഓ ഉണ്ട്, തെളിവുണ്ട്.
മുഹമ്മദ് നബി മുഹമ്മദ് നബി മുഹമ്മദ് നബി തീവ്രവാദിയാണെന്നുള്ളതിനുള്ള തെളിവ് നിങ്ങൾ ഹദീസ് ഗ്രന്ഥം വായിച്ചാൽ കിട്ടും, നിങ്ങൾ ഖുർആൻ എടുത്ത് വായിച്ചാൽ കിട്ടും, മുഹമ്മദ് നബിയുടെ ചരിത്രം പഠിച്ചാൽ കിട്ടും.
എൻ്റെ അടുത്തുണ്ട് തെളിവ്, എൻ്റെ അടുത്തുണ്ട് തെളിവ്, എൻ്റെ അടുത്തുണ്ട് തെളിവുണ്ട്. ആരിഫ് ഹുസൈൻ എൻ്റെ അടുത്ത് തെളിവുണ്ട്. നിങ്ങൾ തീട്ടം തിന്നുന്നതിന് എൻ്റെ അടുത്ത് തെളിവുണ്ട്. നിങ്ങൾ തീട്ടം തിന്നുന്നതിന് എൻ്റെ അടുത്ത് തെളിവുണ്ട് മിസ്റ്റർ ആരിഫ് ഹുസൈൻ.
നിങ്ങൾ നിങ്ങൾ ഇതേപോലുള്ള ഉദാഹരണം കൊണ്ടുവന്ന് വെറുതെ ഇസ്ലാമിനെ മുഹമ്മദ് നബി വീണ്ടും കരിവാരി തേക്കല്ലേ?
നിങ്ങൾ തീട്ടം തിന്നുന്നതിന് എൻ്റെ അടുത്ത് തെളിവുണ്ട്. നിങ്ങൾ തീട്ടം തിന്നുന്നതിന് തെളിവുണ്ട്.
അതാ പറയണേ. അന്നൊന്ന് കാണിച്ചതാ,
അതിന്റെ തീട്ടം അതാ നോക്കിക്കോ, നോക്കിക്കോ.
അന്നൊന്ന് കാണിച്ചതാ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം മുഹമ്മദ് നബി തീവ്രവാദിയാണെന്നുള്ള തെളിവ്.
നിങ്ങൾ തീട്ടം തിന്നുന്നതിന് തെളിവ് കാണിച്ചിരുന്നോ? നിങ്ങൾ തീട്ടം തിന്നുന്നതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട് മിസ്റ്റർ ആരിഫ് ഹുസൈൻ.
അത് നിങ്ങൾ കാണിച്ചതാ. ഞാൻ മുഹമ്മദ് നബി തീവ്ര തീവ്രവാദിയാണെന്നുള്ളതിന് തെളിവ് ഞാനും കാണിച്ചു തരാം.
ആ അത് അത് എന്നോ എന്നോട് നിന്റെ വീടിന്റെ അടുത്തുള്ള അയ്മൂട്ടി പറഞ്ഞതാണ് നീ തിന്നുന്നുണ്ട്.
ആ ശരി, എന്റെ എനിക്ക് മുഹമ്മദ് നബിയുടെ ഹദീസും ചരിത്രവും ഖുറാനും വായിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായതാണ്.
അല്ല, എന്നെ എൻ്റെ വീടിന്റെ എൻ്റെ നിന്റെ വീടിന്റെ അടുത്തുള്ള നിന്റെ വീടിന്റെ വലത് ഭാഗത്തുള്ള അയാളില്ലേ സുകുമാരൻ, ആ സുകു ആ ആ സുകുമാരൻ പറയുന്നുണ്ട് നീ തീട്ടാ തിന്നലെന്ന്, നീ പല അവരുടെ അടുത്ത് നീ പല പൈസയും കൊള്ളടിച്ചിട്ടുണ്ട്, നീ ഒരുപാട് ആളെ പൈസ പറ്റിച്ചിട്ടുണ്ട്, നീ ആൾക്കാരെ പറ്റിച്ചാണ് ജീവിക്കുന്നത് അവർ പറയുന്നത്.
ഓക്കെ, എന്റെ വീടിന്റെ വലതുഭാഗത്ത് ഒരു ഗ്രൗണ്ട് ആണല്ലോ, അവിടെ വീടില്ലല്ലോ സുഹൃത്തെ. ആ അത് ശരി. ആ ഉം.
ഞാനത് വിശ്വസിക്കണോ ആരിഫ് ഹുസൈൻ?
പക്ഷെ ഞാൻ എന്നെ അൽ അമീന്നാ ഞാൻ വിളിക്കാറ്. ഇതൊക്കെ ഞാൻ ചെയ്യുമെങ്കിൽ ഞാൻ കുറെ കൊള്ളയടിച്ചിട്ടുണ്ട്, ഗോത്രം കൊള്ളയടിച്ചിട്ടുണ്ട്, അതുപോലെ അടിമപ്പെണ്ണുങ്ങളെ പൂശിയിട്ടുണ്ട്, ഭാര്യയെ വാഞ്ചിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആരാ എന്ത് എന്തെന്നാ വിളിക്കല്? എന്ത് എന്തെന്നാ വിളിക്കല് നീ ആരിഫ് ഹുസൈനെ?
പക്ഷെ ഞാൻ എന്നെ അടിമ ഞാൻ എന്നെ എന്താണ് അൽ അമീന്നാണ് ഞാൻ വിളിക്കാറ്.
ആരിഫ് ഹുസൈനെ സത്യം പറയട്ടെ, ഞാൻ സത്യം ഈ ഫോൺ ചെയ്യുന്നത് വരെ ആദ്യമായിട്ടാണ് ഞാൻ ഫോൺ ചെയ്യുന്നത് നിങ്ങൾക്ക്.
ഓക്കെ, കോയേ കോയെ ചെല്ല്, നോമ്പ് നോമ്പ് തുറക്കേണ്ട നേരായി, നോമ്പ് തുറക്കേണ്ട നേരായി.
ഞാൻ ഈ ഫോൺ ചെയ്യുന്നത് വരെ ഈ ഫോൺ ഞാൻ ചെയ്യുന്നത് വരെ അല്ലേ, സത്യം പറയാം, ഞാൻ ഏത് വിമർശകരെ അംഗീകരിക്കുന്ന ആളാ.
ഓക്കെ. ആ ഉം ഉം
ഞാൻ ഈ ഫോൺ ചെയ്യുന്നത് വരെ ഞാൻ നിങ്ങളെക്കുറിച്ച് ഇയാളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം എന്താ അയാൾ പറഞ്ഞത്.
ഉം ഉം എന്നിട്ട് എന്തായി ഇപ്പൊ?
പക്ഷേ you Don't have ഒരണുമണി തൂക്കം, മിസ്കാലുണ്ട് ഒരണുമണി തൂക്കം നിങ്ങൾക്ക് എന്തില്ല, ക്വാളിറ്റി ഇല്ല കേട്ടോ.
അതെനിക്കറിയാലോ.
ഇങ്ങനത്തെ ആള് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
മുഹമ്മദ് നബീനെ വെച്ച് മുഹമ്മദ് നബീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മുഹമ്മദ് നബീനേക്കാൾ നല്ല ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ് ഞാൻ.
ഞാനിപ്പോ അൽഹംദുലില്ലാഹി എന്ന് പറയും പറയും ഞാനിപ്പം പറയുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അതെനിക്കറിയാം. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
നിന്നെ പോലത്തെ ഒരു ക്വാളിറ്റി ഇല്ലാത്തവനിക്ക് നിൽക്കാനുള്ള സ്ഥലമല്ല ഇസ്ലാം എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ. അത് അതെ അതെ അത് അടിമയെ പൂശാനൊക്കെ ഒരു ക്വാളിറ്റി വേണം.
മനസ്സിലായി? സത്യം പറയാം, if you don't have a quality, എനക്ക് ക്വാളിറ്റി ഇല്ല, മനസ്സിലായോ?
അതെനിക്കില്ല. അടിമയെ പൂശാനുള്ള ക്വാളിറ്റി എനിക്കില്ല. ഗോത്രം കൊള്ളയടിക്കാനുള്ള ക്വാളിറ്റി എനിക്കില്ല.
ഇനി വേറൊരു കാര്യം കൂടി നീ ചിന്തിച്ചോ, വേറൊരു കാര്യം കൂടി ചിന്തിച്ചോ.
സ്വന്തം ഭാര്യയുടെ കട്ടിലിട്ട് മാരിയത്തുൽ കിബിത്തിയെ പൂശാനുള്ള ക്വാളിറ്റി എനിക്കില്ല.
കണ്ടോ, ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു ചങ്ങാതി മോനെ, ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു ചങ്ങാതിയാണല്ലോടോ നീ.
രോ തുണി പൊക്കി നോക്കിയിട്ട് രോമം മുളച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് തല വെട്ടാനുള്ള ക്വാളിറ്റി എനിക്കില്ല.
നിനക്കൊരിക്കലും ഇസ്ലാമിൽ ചാൻസ് ഇല്ല കേട്ടോ, നിനക്കൊരിക്കലും ഇസ്ലാമിൽ ചാൻസ് ഇല്ല.
ആറ് വയസ്സുകാരിയെ പൂ- കെട്ടി പൂശാനുള്ള ക്വാളിറ്റി എനിക്കില്ല.
You don't have a quality man Arif Hussain, you are a stupid and cow the bloody flu.
okay, Koya ചെന്ന് ചെല്ല് ചെല്ല് നോമ്പ് തുറക്ക്, എനിക്ക് ഒരു ഒരു meeting ഉണ്ട്. Okay, cut ചെയ്തിട്ട് മതിയായില്ലേ?
അല്ല പിന്നെ നിങ്ങൾ അടുത്ത പരിപാടി എവിടെ ഉള്ളത്?
ആ, ഏത് പരിപാടി?
ഈ സംവാദം ചോദ്യം ചോദിക്കുന്ന ഉത്തരം പറയലൊക്കെ എവിടെയാണുള്ളത്?
അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും, അനൗൺസ് ചെയ്യും, വാച്ച് ചെയ്താൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, അപ്പൊ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ,
അവിടെ ഒന്ന് വരണം മാസങ്ങളോടൊന്ന് ചോദിക്കണം എനിക്ക് വിത്ത് ഓഡിയൻസ്.
തീർച്ചയായിട്ടും വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ നസ്ക് ചെയ്തതിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് വാ. ഇതേപോലെ കിടന്ന് മെഴുകരുത്.
എല്ലാം പഠിച്ചിട്ട് അല്ല അല്ല പഠിക്കണ്ട, നിങ്ങളോട് സംവദിക്കാൻ പഠിക്കണ്ട.
ഓക്കെ,
If any fool you can debate, ഏത് വിഡ്ഢിക്കും നിങ്ങളുമായിട്ട് സംവദിക്കാം.
അതെ, yes, വരൂ, ധൈര്യമായിട്ട് വരൂ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം. നിങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എന്താക്കണം എന്നറിയോ? നിങ്ങൾ എന്താക്കണം എന്നറിയോ?
നിങ്ങൾ നല്ല അസൽ വിഡ്ഢിയാണ്, ധൈര്യമായിട്ട് പോന്നോളൂ.
നിങ്ങൾ അപ്പോൾ നിങ്ങൾ അടുത്ത പരിപാടി ചാനൽസിലൊക്കെ പോയി എന്നെ കൊണ്ട് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഇപ്പൊ ഈ സംഖ്യകളെ പറ്റിക്കുമ്പോൾ എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
സംഖ്യകൾ മാത്രമല്ല, ഞാൻ ജൂതന്മാരെയും പറ്റിക്കാറുണ്ട്.
അത് ഇനി അതുപോലെ ഇങ്ങനെ ജീവിക്ക് ജീവിച്ചിട്ട് പോയിക്കോ, അത് നല്ലതാണ്.
ഞാൻ ജൂതന്മാരെയും പറ്റിക്കാറുണ്ട്.
ജീവിക്കാൻ പല മാർഗങ്ങളും മനുഷ്യൻ പറ്റും, അതൊക്കെ ഇനി ജീവിച്ചു, അതിനൊന്നും എനിക്ക് ഒബ്ജക്ഷൻ ഇല്ല.
ആ, അതെ അതെ
അത് ഓരോരുത്തരുടെ തൊഴിലാണ്, ഓരോരുത്തരുടെ മാർഗ്ഗമാണ്, അത് പ്രശ്നമില്ല.
അതെ, അത് അനൗൺസ് ചെയ്യും.
ഇതൊന്ന് പറഞ്ഞിട്ട് അടുത്ത പരിപാടി എവിടാ?
അപ്പൊ നിങ്ങൾ അവിടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ നോട്ടിഫിക്കേഷൻ വരും.
അത് ഞാൻ ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ചെയ്യില്ല.
ആ, ആ, പിന്നെ ഇപ്പൊ എനിക്ക് നിങ്ങളെ നേരിട്ട് വിളിച്ചു പറയാൻ എനിക്ക് സൗകര്യമൊന്നുമില്ല.
അത് സംഖ്യകളെ പറ്റിച്ച് എന്നെ പറ്റിക്കണ്ട.
ഓക്കെ, അത് ലൈക്ക് ചെയ്താൽ അവിടെ നോട്ടിഫിക്കേഷൻ വരും, വേണമെങ്കിൽ വന്നാൽ മതി. ഓക്കെ, അവിടെ ഉണ്ടാവും.
ഉപജീവനമാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ,
ഇത് വേറെ വഴിയില്ലല്ലോ, നമുക്ക് കൊള്ളയടിക്കാൻ പറ്റില്ലല്ലോ, ഗോത്രം കൊള്ളയടിക്കാൻ കഴിയില്ലല്ലോ, നമുക്ക് ഗോത്രം കൊള്ളയടിക്കാനൊന്നും പറ്റില്ലല്ലോ, ആയത്തിറക്കി പൂശാൻ പറ്റില്ലല്ലോ.
നടക്കട്ടെ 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 അരിഫേ, നടക്കട്ടെ.
അതെ, ഉപജീവനം വലിയ പ്രശ്നമാണ്.
ഉപജീവനമാണല്ലേ, ഉപജീവനമാണ്.
അതെ, യെസ്, അതെ അതെ, ഗോത്രം കൊള്ളയടിക്കാൻ നമുക്ക് സൗകര്യമില്ല, അതാ ചൊറിഞ്ഞു വെട്ടും.
നടക്കട്ടെ മച്ചുന, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ഓക്കെ, നമ്മൾ മുഹമ്മദ് നബി അല്ല, അതാ പാവങ്ങളാണ്.
ഓക്കെ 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 ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
വിടൂ, ബൈ. ആ, ശരി.
ഇടിയാണ്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.